നമസ്കാരം, ഞാൻ Sunlight Solar energy solutions MD ആണ്. എൻ്റെ പേര് വിജു. കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോരോ അവയർനെസ്സാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പാനൽ ഏത് ദിശയിലായിട്ടാണ് വെക്കേണ്ടതാണ്. സൗത്ത് സൈഡിലേക്കാണ് അതിൻ്റെ ഡയറക്ഷൻ വരേണ്ടത്. ഈ പാനൽ ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് സൗത്ത് ഡയറക്ഷനിലാണ് പാനൽ വെച്ചിരിക്കുന്നത്. നമുക്കൊരു 60% എഫിഷ്യൻസി കിട്ടുന്നത് സൗത്ത് സൈഡിലേക്കാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഇത് സോളാർ പാനൽ വെക്കേണ്ടതെന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കണം. അതായത് ഈ പാനലിന് ഇപ്പം നമുക്ക് വരുന്ന ജനറേഷൻ കൂടുതലായിട്ട് വരുന്ന പാനലുകളെല്ലാം, അതായത് ടോപ്കോൺ പാനലുകളെല്ലാം 30 വർഷം വാറണ്ടിയിലാണ് വരുന്നത്. അതിനെ എന്ത് ചെയ്യണം? ആ 30 വർഷത്തേക്കിന് നമ്മളത് ക്ലീനിങ് ചെയ്ത് ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്ന രീതിയിലേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ 30 വർഷവും അതിൻ്റെ എഫിഷ്യൻസി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്കതിൽ എന്തെങ്കിലും ഷാഡോ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മരച്ചില്ലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വെട്ടിക്കളയണം. പിന്നെ പ്രോപ്പർ ക്ലീനിങ് ഉണ്ടാകണം കൃത്യമായിട്ട്. 4 മാസം കൂടിയിരിക്കുമ്പോഴെങ്കിലും മിനിമം ആ പാനൽ ക്ലീൻ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് എഫിഷ്യൻസി കിട്ടത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 30% എഫിഷ്യൻസി ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. Okay, thank you.